തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, ആ തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. അദമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്കു വെച്ച് വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, തെളിഞ്ഞതെന്താ തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയോ ചങ്ങാതി, കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയോ ചങ്ങാതി, കായിനത്തിൽ വെളിവായി, കായിനത്തിൽ വെളിവായി കനിയോനെ കാണോ തനിച്ചായി. എത്രമേൽ മനോഹരമായിട്ടാണ്, എത്രമേൽ മനോഹരമായിട്ടാണ് നീ ഇതൊക്കെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിലെ കഥ എന്താവും? എന്തായാലും ഇതൊന്നും നിന്നാലുണ്ടായതല്ല. ഇതിൽ വന്നൊരു വാക്ക് കായിനാത്ത്. കായിനാത്ത് എന്ന് വെച്ചാൽ പ്രപഞ്ചങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ സപ്തസാഗരങ്ങളും സപ്തവർണ്ണങ്ങളും ഇവയെല്ലാം ഇത്ര മനോഹരമായി പഠിച്ചവൻ, ഇവയിലെല്ലാം അവനെന്ന മഹാപൊരുളുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. നിശ്ചയമായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും അവയിലെല്ലാം രാപ്പകലുകളുടെ സംക്രമണത്തിലും ലആയാത്തിൽ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയോ ചങ്ങാതി, കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയോ ചങ്ങാതി, കായിനത്തിൽ വെളിവായി, കായിനത്തിൽ വെളിവായി കനിയോനെ കാണോ തനിച്ചായി. ഉള്ളിന്ത മണ്ണില് തെളിന്ത ഹയ്യില്, ആ ഉള്ളിന്ത മണ്ണില് തെളിന്ത ഹയ്യില് വളർന്നു കൊല്ലും ഇരുந்த സത്ത് മികന്ത സദാ സുന്ദര തരത്തിലും തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. അതുമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൽ വിളക്കു വെച്ച് വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി തെളിഞ്ഞതെന്താ തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. സിറായിട്ടൊന്നുമേയില്ല തീരെ സിറല്ലാതായതുമല്ല, സിറായിട്ടൊന്നുമേയില്ല തീരെ സിറല്ലാതായതുമല്ല. കോലങ്ങളോ നിനക്കില്ല, കോലങ്ങളോ നിനക്കില്ല, കോലത്തിലോ നീയല്ലാതെയല്ല. ദൈവമേ, നിനക്ക് നീ ഒരു രഹസ്യമല്ല, എന്നാൽ രഹസ്യമല്ലാത്തതുമല്ല. സിറായിട്ടൊന്നുമേയില്ല തീരെ സിറല്ലാതായതുമല്ല, സിറായിട്ടൊന്നുമേയില്ല തീരെ സിറല്ലാതായതുമല്ല. കോലങ്ങളോ നിനക്കില്ല, കോലങ്ങളോ നിനക്കില്ല, കോലത്തിലോ നീയല്ലാതെയല്ല. ഉള്ളിന്ത മണ്ണില് തെള്ളിന്ത ഹയ്യില്, ആ ഉള്ളിന്ത മണ്ണില് തെളിന്ത ഹയ്യില് വളർന്നു കൊല്ലും ഇരുந்த സത്ത് മികന്ത സദാ സുന്ദര തരത്തിലും തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി. തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. ഹദ്മിയായ കൂട്ടിനുള്ളിൽ ഹിതമിയത്തിൽ വിളക്കു വെച്ച് വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി. തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. അദ്മിയായ കൂട്ടിനുള്ളിൽ ഹിതമിയത്തിൻ വിളക്കു വെച്ച് വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി. തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, ആ തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. വഹ്ദത്തുൽ വുജൂദിയത്തിന്റെ അനന്തവും വിശാലവുമായ കാഴ്ചയിൽ നിന്ന് സ്വയം മറന്ന് നിർവചിക്കാനാവാത്ത ഹക്കനെ വിവരിക്കുകയാണ് മൗല ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനും പ്രമുഖ സൂഫിയുമായ ഗുണംകുടി മസ്താൻ.
സൂക്ഷ്മതയിലും സ്ഥൂലതയിലും അള്ളാഹുവിന്റെ ബൃഹത് പ്രപഞ്ചം അത്ഭുതം തന്നെയാണ്. നമ്മുടെ കാഴ്ചയിൽ വളരെ വലുതായ സൃഷ്ടി പ്രപഞ്ചം വാസ്തവത്തിൽ സൂക്ഷ്മമായ ഹഖീഖത്തിന്റെ ആധ്യാത്മിക പ്രപഞ്ചത്തിന് മുമ്പിൽ അതീവ നിസാരമാണത്രേ. അഥവാ സൂക്ഷ്മതയാണ് സ്ഥൂലതയേക്കാൾ ബൃഹത്തായത്. വലുതാണ് ചെറുത്, എന്നാൽ ചെറുതാണ് വലുത്, ചെറുതാണ് സുന്ദരം. ബ്യൂട്ടി is beauty എന്ന് പറയുന്നത് പോലെ. മുള്ളും മുനയില് മുപ്പത്തി മുക്കോടി പട്ടണമടൈക്ക് വൈത്ത അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ. മുള്ളും മുനയില് മുപ്പത്തി മുക്കോടി പട്ടണമടൈക്ക് വൈത്ത അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ. മുള്ളും മുനയില് മുപ്പത്തി മുക്കോടി പട്ടണമടൈക്ക് വൈത്ത അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ. അലിഫ്, അതിന്റെ സങ്കല്പത്തെ ഒരു മുള്ളുതടിയായി വെക്കുക. അകല സൃഷ്ടി വസ്തുക്കളും പദാർത്ഥങ്ങളും എടുപ്പുകളും മുപ്പത്തി മുക്കോടി എന്ന അനന്തര വസ്തുവിലായാൽ നിങ്ങൾ അള്ളാഹുവിനെ ഒരു തടിയുള്ള വസ്തുവായിട്ട് കണക്കാക്കുകയാണെന്ന് ഗുണംകുടി മസ്താൻ നമ്മോട് ചോദിക്കുന്നത്.
ഇറയവനിക്ക് തലയുമില്ലേ,
ഇറയവനിക്ക് തലയുമില്ലേ, ഇറയവനിക്ക് തലയുമില്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശ്രദ്ധിക്കുക. സീനിയർ വിഭാഗം മലയാള പ്രസംഗ മത്സരം. സീനിയർ വിഭാഗം മലയാള പ്രസംഗ മത്സരം വേദി രണ്ടിൽ അരങ്ങേറുന്നു.